മറ്റൊരു വിമാനം കൂടി പറന്നുയർന്ന ഉടനെ തന്നെ ഒരു എഞ്ചിൻ തകരാറിലായി എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ യാത്രക്കാരായ മൊത്തം ആളുകളും ലോകത്ത് ഒരു പ്രത്യേകതരം ആശങ്കയുള്ളവരായി മാറുകയാണ്. സംഭവം നടന്നത് ബോയിങ്ങിൻ്റെ ആസ്ഥാനമായ അമേരിക്ക തന്നെയാണ്. രണ്ടു ദിവസങ്ങൾക്ക് മുമ്പ് ഈ യുണൈറ്റഡ് എയർലൈൻസിൻ്റെ Boeing seven eight seven Dreamliner വിമാനം തന്നെയാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ട് ഇരുന്നൂറ്റി അറുപത് പേർ മരിച്ച സംഭവത്തിന് പിന്നാലെ ലോകത്തെവിടെയും ഒരപകടമുണ്ടായാൽ, അപകടത്തിൻ്റെ സൂചനയുണ്ടായാൽ നമ്മൾ പ്രവാസികൾ പ്രത്യേകിച്ച് അതിനൊന്ന് ശ്രദ്ധിക്കും. ഏതായാലും പറന്നുയർന്നു വാഷിങ്ടൺ എയർപോർട്ടിൽ നിന്ന് മ്യൂണിക്കിലേക്ക് പോകാനാണ് പറന്നുയർന്നത്. ഒരു അയ്യായിരം അടി ഉയരത്തിലെത്തുമ്പോൾ പൈലറ്റ് മനസ്സിലാക്കുന്നു ഒരു എൻജിൻ തകരാറിലാണ്. ഉടനെ തന്നെ അപകട സൂചന മെയ് ഡേ പ്രഖ്യാപിച്ചുകൊണ്ടും ആ അലർട്ടും കൊടുത്തുകൊണ്ട് പിന്നീട് കുറച്ചുകൂടി ഉയരത്തിലേക്ക് പറക്കാൻ ശ്രമിച്ചിട്ട് ഇന്ധനം മുഴുവൻ ചോർത്തിക്കളഞ്ഞ് മിടുക്കനായ ആ പൈലറ്റ് ഏതായാലും വളരെ സജീവമായി സമർത്ഥമായി എല്ലാ ഇന്ധനവും ചോർത്തിക്കളഞ്ഞിട്ട് വിമാനം തിരിച്ചുകൊണ്ട് ഇറക്കുകയും ചെയ്തു. പൈലറ്റിന് അഭിനന്ദന പ്രവാഹമാണ്. കാരണം വലിയൊരു ബുദ്ധിമുട്ടിൽ നിന്നാണ് കരകയറ്റിയത് എന്ന അർത്ഥത്തിൽ. ഏതായാലും അടിക്കടി ഇങ്ങനെ സംഭവങ്ങളുണ്ടാകുമ്പോൾ വൈമാനിക മേഖലയിൽ എന്താണ് സംഭവിക്കുന്നത്? സുരക്ഷയുടെ കാര്യത്തിൽ ഒരുപാട് വിട്ടുവീഴ്ചകൾ സംഭവിക്കുന്നു. ഇത്തരം സംശയങ്ങളുടെ നടുവിലാണ് വൈമാനിക ലോകം എന്ന് പറയാതെ വയ്യ. ഇന്ത്യയിൽ നടക്കേണ്ട ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരം ഇന്ത്യയും പാകിസ്ഥാനും യു എ ഇ ഒമാനും ഒക്കെ പങ്കെടുക്കുന്നത് ഇപ്പോൾ യു എ ഇയിലേക്ക് വേദി മാറ്റിയെന്ന അറിയിപ്പ് വന്ന് അതിൻ്റെ ആഹ്ലാദത്തിൽ മുന്നോട്ട് പോകവേ ഇന്ത്യയിൽ നിരവധി പ്രതിപക്ഷ കക്ഷികൾ ഇന്ത്യ ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടിങ്ങനെ മത്സരത്തിലേർപ്പെടുന്നത് നല്ല സൂചനയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെ ചുറ്റിപ്പറ്റി ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സെപ്റ്റംബർ പതിനാലിന് യു എ ഇയിൽ നടക്കുമോ എന്നൊരു ചെറിയ ആശങ്ക ഉണ്ടായി വന്നിരിക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ പറയുകയാണ്. വെള്ളം കൊടുക്കരുത്, ട്രേഡ് നടത്തരുത്, ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്, എയർ സ്പേസ് തുറന്നു കൊടുക്കരുത് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ കളിയാകാമോ? ആ കളി എങ്ങനെയാണ് ഇന്ത്യക്കാർ വാച്ച് ചെയ്യുക? ഇതൊക്കെ ചോദിച്ചുകൊണ്ട് പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്താറ് പേരുടെ ബന്ധുക്കൾ എങ്ങനെ ഈ കളി കാണും? പാകിസ്ഥാൻ്റെ ജേഴ്സി ഇന്ത്യയിൽ അനുവദിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ശക്തമായിട്ടുള്ള പ്രകോപനപരമായിട്ടുള്ള ഇടപെടലുകൾക്ക് തുടക്കമായതായി ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പറയുകയാണ്. തീരുമാനം ഇപ്പോഴും സെപ്റ്റംബറിൽ കളി നടക്കുന്നു യു എ ഇയിൽ എന്ന് തന്നെയാണ്. പക്ഷേ ഇനി ഇന്ത്യ ഇക്കാര്യത്തിൽ ഔപചാരികമായ നിർണായകമായ ഒരു തീരുമാനം, ഒരു പുനർവിചിന്തനം എടുക്കുമോ, എടുക്കണമെന്ന അർത്ഥത്തിലൊക്കെയാണ് പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എടുക്കുമോ എന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിൽ നമുക്ക് തീരുമാനമറിയാം. നിമിഷപ്രിയയെ യമനിൽ വെച്ച് വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന കാര്യത്തിൽ പുതിയൊരു തീയതി എന്ന് എന്നുള്ളത് മാത്രമേ വിഷയമുള്ളൂ, അല്ലാതെ റദ്ദാക്കിയിട്ടില്ല എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് ഈ കൊല്ലപ്പെട്ടയാളുടെ കുടുംബാംഗങ്ങൾ രംഗത്ത് വരുന്നതായി ചില റിപ്പോർട്ടുകൾ പറയുകയാണ്. മത നേതാക്കളെയോ മറ്റാരെങ്കിലും പറയുന്നത് കേട്ടിട്ടോ ഞങ്ങൾ അങ്ങനെ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കുന്ന യാതൊരു സൂചനയുമില്ല എന്നാണ് ഈ കൊല്ലപ്പെട്ടയാളുടെ സഹോദരൻ അബ്ദുൽ ഫത്താ മഹ്ദി എന്നയാൾ പറഞ്ഞിരിക്കുന്നതെന്നും ഈ പുതിയ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം ഇടപെടുന്നത് ഇപ്പോൾ കാന്തപുരം ആണെങ്കിലും മറ്റേതെങ്കിലും ചാനലുകളാണെങ്കിലും അവർ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത് രാജ്യം മിക്കവാറും ഇങ്ങനെ ഒരു സൂചനയിലേക്ക് തന്നെ, വധശിക്ഷ മാറിക്കിട്ടുന്ന സൂചനയിലേക്ക് പോകും എന്ന ഉറപ്പ് തന്നെയാണ്. ഏതായാലും വരും ദിവസങ്ങൾ ഇക്കാര്യത്തിൽ നിർണായകമാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇപ്പോഴിതാ ഈ ജൂലൈ ഇരുപത്തിയൊമ്പതാകുമ്പോൾ വന്നിരിക്കുന്ന സംഖ്യ ഞെട്ടിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ആരംഭിച്ചിരിക്കുന്ന ഈ ആക്രമണം അതിപ്പോൾ അറുപതിനായിരത്തിലധികം മരണം എന്ന രൂപത്തിലേക്ക് ഇന്നത്തെ കണക്കുകൾ കൂടി വരുമ്പോൾ സൂചിപ്പിക്കുകയാണ്. അറുപതിനായിരത്തിലധികം ആളുകൾ മരിച്ചിരിക്കുന്നു, കൂടുതലും കുട്ടികളാണ്. മാത്രമല്ല, ഔപചാരികമായി ഗാസ മേഖലയിൽ ദാരിദ്ര്യം, ക്ഷാമം, പട്ടിണി, പട്ടിണി മരണം ഇതൊക്കെ സജീവമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ report.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.